അപ്പോൾ ഒരു അടിപൊളി അപ്പം ഉണ്ടാക്കാം കേട്ടോ ഗോതമ്പ് പൊടി കൊണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി എടുത്തുക്കണേ, അതിക്ക് കുറച്ച് ഉപ്പ് ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ അതിക്ക് ലേശം ചക്കര വേണം കേട്ടോ. അപ്പോൾ ശർക്കര കുത്തണുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിക്ക് കുറച്ച് തേങ്ങയും വേണം കേട്ടോ. അപ്പോൾ തേങ്ങയും അവിടെ ചെല്ലണുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കടാ, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ശർക്കരയും തേങ്ങയും പാടെ മിക്സിയിലിട്ട് അരക്കടാ, നല്ലോണം അരച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കട്ടോ.
ഏലക്കായ.
ഒരു ഏലക്കായ ഇടുക, നല്ല അരച്ചെടുത്തിക്കണം കേട്ടോ. അത് തേങ്ങയും ശർക്കരയും കൂട്ടി അരച്ചത് കഴിക്കണ പോരാ. അപ്പോൾ നല്ലോണം കുഴച്ചെടുക്കട്ടോ. അപ്പോൾ നല്ലോണം കുഴച്ചിട്ടുണ്ട്. പിന്നെ അമർത്തിക്ക ഒന്നിച്ച്.
എടുക്കുമ്പോൾ മര്യാദക്ക് എടുത്താൽ വെക്ക്.
വട്ടിയപ്പം.
ഇതൊക്കെ അവിടെ വെക്ക്.
ഫനതോക്കിമ്മ.
എടുക്കുമ്പോൾ മര്യാദക്ക് എടുത്താൽ വെക്ക്.
വട്ടിയപ്പം.
അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയത് പാളി ഉണ്ടാക്കി പാളിയാണ്, ഉണ്ടാക്കി പാളി ഇതിൻ്റെ പേര്
പൂവടയാണ്, പൂവട.
പൂവട. പൂവട ഒരു വെറൈറ്റി മോഡൽ പൂവട.
അപ്പായി.
അപ്പത്തിനുണ്ടാക്കിയത് പൂവടയാക്കി മാറ്റി ഞങ്ങൾ.
അതൊക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.